പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നമ്മിലേക്ക് കടന്നു വരികയാണ്. ഇന്നത്തെ രാത്രിയുടെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഇന്നത്തെ രാത്രിക്ക് വെള്ളിയാഴ്ച രാവാണ്, വെള്ളിയാഴ്ച പകലാണ് എന്നതിനപ്പുറം ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഒരു വലിയ അമല് നമുക്ക് ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഒരു അമല് ഇന്നത്തെ രാവിലും ഇന്നത്തെ പകലിലും ചെയ്യലുമാണ് ഏറ്റവും അനുയോജ്യം. നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങളൊക്കെ നിറവേറിക്കിട്ടാൻ, നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകാൻ, നമ്മുടെ ജീവിതത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ, നമ്മെ അലട്ടുന്ന എല്ലാ സങ്കടങ്ങൾക്കും ഒരു പര്യവസാനമുണ്ടാകാൻ ഇന്നത്തെ രാത്രി അമല് ചെയ്യുക. അമലേതാണെന്നറിയാനും ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നറിയാനും ഈ മഹത്തായ രാവിന്റെയും പകലിന്റെയും പ്രത്യേകതകൾ അറിയാനൊക്കെ ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കട്ടെ. എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് ജമാദുൽ ഊല 11 ജമാദുൽ ഊല 12-ാം രാവാണ്. നാളെ ജമാദുൽ ഊല 12ആണ്. ഇന്ന് ജമാദുൽ ഊലയിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്. നാളെ ജമാദുൽ ഊലയിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകലാണ്. ജമാദുൽ ഊലയിലെ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സുൽത്താനുൽ ആരിഫീൻ അശ്ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് രാവും വെള്ളിയാഴ്ച രാവും, ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് ദിവസവും വെള്ളിയാഴ്ച പകലും ഒരുമിക്കുന്നു എന്നുള്ളതാണ് ഈ രാവിൻ്റെയും വരാനിരിക്കുന്ന പകലിൻ്റെയും നമ്മിലേക്ക് കയറി വരുന്ന അനുഗ്രഹീതമായ ഈ രാപ്പകലിൻ്റെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. വെള്ളിയാഴ്ച രാവും പകലും ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. ഇമാമുന ശാഫിഈ റഹിമഹുല്ല എണ്ണി ദുആക്ക് ഇജാബത്തുള്ള 5 രാത്രികളിൽ ഒരു രാത്രിയായി വെള്ളിയാഴ്ച രാത്രി. അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചു, വെള്ളിയാഴ്ച പകലിൽ ഒരു സമയമുണ്ട്, ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആഇന് ഇജാബത്തുണ്ട്. അനുഗ്രഹീതമായ സയ്യിദുൽ അയ്യാമിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖനായ 4 കുത്തുബുകളിൽപ്പെട്ട ഒരുപാട് കറാമത്തിന്റെ ഉടമയായ ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു അസീസ് ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് നാം ആചരിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി നാം ദുആ ചെയ്യേണ്ടുന്ന, ഫാത്തിഹ ഓതേണ്ടുന്ന, യാസീൻ ഓതേണ്ടുന്ന, അവിടുത്തെ മൗലിദ് പാരായണം ചെയ്യേണ്ടുന്ന അനുയോജ്യമായ അനുഗ്രഹീതമായ ദിവസം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാവിലെ നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമൽ, ഈ മഹത്തായ രാവിൽ ശൈഖ് റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ പേരിലുള്ള മൗലിദ് നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. മൗലിദ് കിതാബിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ദിക്ർ ഔറാദുകളുടെ ആപ്പുകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ആ ഒരു മൗലിദ് തുടങ്ങുന്നത് എങ്ങനെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹില്ലദി ഖലഖൽ ജിന്ന വൽ ഇൻസാ എന്ന് തുടങ്ങുന്ന ആ അനുഗ്രഹീതമായ മൗലിദ് നമ്മൾ പാരായണം ചെയ്ത് അവസാനം ഒരു ഫാത്തിഹയും ഓതി, ഒരു യാസീനും ഓതി, ഇഖ്ലാസ് ഓതി, മുഅവ്വദത്തൈനി ഓതി, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരെ മുൻനിർത്തിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ ഈ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട്, വെള്ളിയാഴ്ച രാവിന്റെ ബറക്കത്ത് കൊണ്ട്, ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ബറക്കത്ത് കൊണ്ട്, അതുപോലെ ഈ നമ്മൾ ചൊല്ലുന്ന ദിക്റുകളുടെ, ഔറാദുകളുടെ, അദ്കാറുകളുടെ, സ്വലാത്തുകളുടെ, സലാമുകളുടെ, മദ്ഹുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ചോദിക്കുമ്പോഴേക്കും അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ മാത്രം പവറുള്ള അമലുകളും ദിവസങ്ങളൊക്കെയാണ് ഒരുമിച്ച് കൂടുന്നത്. ദുആക്ക് ഇജാബത്തുണ്ട് എന്നർത്ഥം, ദുആഇനുള്ള ഇജാബത്തിനുള്ള സാധ്യത കൂടുതലാണ് എന്നർത്ഥം. അതുകൊണ്ട് ഉപയോഗിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന നമ്മുടെ ദുആഇന് ഇജാബത്തുള്ള ഒരു മജ്ലിസായി അള്ളാഹു ഇന്ന് രാത്രി നമ്മൾ ചൊല്ലുന്ന ഈ അനുഗ്രഹീതമായ മജ്ലിസിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഓരോരുത്തരും സ്വയം ഒറ്റക്കാണെങ്കിൽ ഒറ്റക്ക് ചെയ്യുക, കുടുംബത്തിൽ കൂട്ടമായിട്ടാണെങ്കിൽ കൂട്ടമായിട്ട് ചെയ്യുക, ജോലി സ്ഥലത്താണെങ്കിൽ ജോലി സ്ഥലത്ത് ചെയ്യുക. ഒറ്റക്ക് ചെയ്യാൻ പറ്റുന്നവർ ഒറ്റക്ക് ചെയ്യുക, കൂട്ടമായി പറ്റുന്നവർ കൂട്ടമായി ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലം തരും. ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ സങ്കടങ്ങൾക്കൊക്കെ പരിഹാരം നൽകട്ടെ. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരെ നമ്മൾ സ്മരിക്കുന്നതോടൊപ്പം അവിടുത്തെ ജീവിതത്തിന്റെ ഗുണപാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കൂടി നമ്മൾ പരിശ്രമിക്കണം. പരിശുദ്ധമായ റിഫായി മാലയിലൊക്കെ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പഴയ ഉമ്മമാർക്കൊക്കെ അറിയാം, റിഫായി മാലയൊക്കെ പാടുന്ന ഉമ്മമാർ, വല്യമ്മമാർ, വല്യപ്പമാർ ശൈഖ് റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഒരുപാട് ഗുണപാഠങ്ങൾ മനസ്സിലാക്കിയവരാണ്. ഇന്ന് ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം പോലും നമ്മിൽ പല ആളുകൾക്കും അറിയില്ല. ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിരുന്നു പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കുക, മൃഗങ്ങൾക്ക് വരെ കരുണ ചെയ്യുക, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക, കുഷ്ഠരോഗികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുക.
നായകളെ വരെ രോഗിയായി വഴിയരികിൽ കിടക്കുന്ന, കണ്ടാൽ അറക്കുന്ന വെറുക്കുന്ന നായകളെ വരെ അദ്ദേഹം ശുശ്രൂഷിച്ചിരുന്നു എന്നാണ് ചരിത്രം. ഒരിക്കൽ അദ്ദേഹം നമസ്കാരത്തിന് വേണ്ടി പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ ഒരു പൂച്ച കിടക്കുന്ന ഉറങ്ങുകയാണ്. അദ്ദേഹം ആ വസ്ത്രം കട്ട് ചെയ്ത് കളഞ്ഞു, വെട്ടിക്കളഞ്ഞു, മുറിച്ചു കളഞ്ഞു. എന്നിട്ട് നിസ്കരിക്കാൻ പോയി. പൂച്ചയുടെ ഉറക്കം തകരാറിലാക്കിയില്ല, അതിനെ ബുദ്ധിമുട്ടിച്ചില്ല. നമ്മളാണെങ്കിലോ ഇപ്പൊ പൂച്ച എന്ന് പറഞ്ഞ ഒറ്റ തട്ടായിരിക്കും. ബഹുമാനപ്പെട്ടവരെ ചെയ്തില്ല എന്നുള്ളതാണ്. ഭയങ്കര കാരുണ്യ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കള്ളന്മാർ വന്നപ്പോ, ഒരു കള്ളൻ വന്നപ്പോ കള്ളന്റെ പുറത്ത് പോയി ഒരു കൊട്ട് കൊട്ടിയിട്ട്, നീ പാത്രം കൊണ്ടുവന്നിട്ടുണ്ടോ, അകത്തേക്ക് അകത്തുനിന്നുകൂടി നല്ല സാധനമുണ്ട്, വറുത്ത സാധനമുണ്ട് എന്ന് പറഞ്ഞ് വറുത്ത ഗോതമ്പ് കൊടുത്തു, പച്ച ഗോതമ്പ് കൊടുക്കുന്നതിന് പകരമെന്നാണ് ചരിത്രം. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ, ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത ബഹുമാനപ്പെട്ടവരുടെ ജീവിത ഗുണപാഠങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കണം. ബഹുമാനപ്പെട്ടവരോടുള്ള സുഹബത്ത് നമ്മൾ നിലനിർത്തണം. ബഹുമാനപ്പെട്ടവരെ നമ്മൾ സ്നേഹിക്കണം. ബഹുമാനപ്പെട്ടവരെ സ്നേഹിക്കുകയും ബഹുമാനപ്പെട്ടവരോടുള്ള സുഹബത്ത് നമ്മൾ നിലനിർത്തുകയും ചെയ്താൽ നാളെ പരലോകത്ത് നമ്മുടെ കൈ പിടിക്കാൻ ശൈഖ് റിഫായി ഉണ്ടാകും എന്ന് ബഹുമാനപ്പെട്ടവരെ വളരെ വ്യക്തമായി നമ്മോട് പറഞ്ഞതാണ്. അതുകൊണ്ട് ശൈഖ് റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഗുണപാഠം റഹ്മത്താണ്. സൃഷ്ടികളോട്, സഹജീവികളോട്, മനുഷ്യന്മാരോട്, മനുഷ്യേതര ജീവികളോട് കാരുണ്യം ചെയ്യുക. ഇന്ന് നമ്മിൽ പല ആളുകൾക്കും ഇല്ലാതെ പോയതും അത് തന്നെയാണ്. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ആ ഒരു ഗുണപാഠം നമ്മൾ മുറുകെ പിടിക്കുക. രണ്ടാമത്, ബഹുമാനപ്പെട്ടവരെ സ്മരിച്ചുകൊണ്ടും ഓർത്തുകൊണ്ടും ബഹുമാനപ്പെട്ടവരെ സ്നേഹിച്ചുകൊണ്ടും ആ ഒരു മഹബത്ത് നിരന്തരം നമ്മുടെ മരണം വരെ നമ്മൾ നിലനിർത്തുക. മൂന്നാമതായി ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് ദിവസമാണിന്ന്. അതോടൊപ്പം വെള്ളിയാഴ്ച രാവാണ്. ആണ്ട് നാളെയാണ്, ആണ്ട് രാവാണ് ഇന്ന് രാത്രി. നാളെ വെള്ളിയാഴ്ചയാണ്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഈ അനുഗ്രഹീതമായ ദിവസത്തിൽ ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് കടന്നു വരുമ്പോൾ, നാം അനുഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങളും സങ്കടങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ, ദുആക്ക് ഇജാബത്തുള്ള ഒരു അമല് നമുക്ക് നിർവഹിക്കാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അമ്പിയാക്കൾ ഔലിയാക്കളെ സ്മരിക്കുകയും അവരെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും അവരോടുള്ള സുഹബത്ത് നിലനിർത്തുകയും ചെയ്യുന്നതിന് പകരമായി അള്ളാഹു നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകട്ടെ. അള്ളാഹുവിന്റെ അമ്പിയാക്കൾ ഔലിയാക്കൾ ജീവിച്ചതുപോലെ ജീവിക്കാനും അവർ മരിച്ചതുപോലെ മരിക്കാനും അവരുടെ കൂടെ ഒരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.